എൻ്റെ പേര് സാജൻ പീറ്റർ എന്നാണ്. ഞാൻ ഒരു റിട്ടയേർഡ് സീനിയർ മാനേജറാണ്. ഈ സ്ഥലം എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തിനടുത്ത് പാലക്കുഴ എന്ന ഗ്രാമത്തിലാണുള്ളത്. ഞാൻ 10-40 വർഷമായിട്ട് താമസം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തായിരുന്നു. ഇപ്പോൾ ഇതെൻ്റെ തറവാട്ട് ഭൂമിയിൽ ഞാനൊരു പുതിയ വീട് വെച്ചു. വീട് വെച്ചിട്ട് 5-6 മാസമായി. വീട് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ചോർച്ച തടയാനും ചൂട് തടയാനുമായിട്ട് മുകളിൽ റൂഫ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് അന്വേഷിച്ചപ്പോഴാണ് എൻ്റെ ആർക്കിടെക്റ്റ് പറഞ്ഞത് ഇങ്ങനെ നാനോ സെറാമിക് സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ കൂടുതൽ നെറ്റിൽ സെർച്ച് ചെയ്തു. അന്നേരമാണ് ഈ ഗ്രാനോ സെറാമിക്കിൻ്റെ പരസ്യം കണ്ടതും ഞാൻ അവിടെ പോയി അന്വേഷിച്ചതും അതനുസരിച്ച് നമ്മൾ ഇത് വയ്ക്കാൻ തീരുമാനിച്ചതും. ഞാൻ വെച്ചിരിക്കുന്നത് അവരുടെ ജെ സീരീസ് എന്ന ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് കോഫി ബ്രൗൺ ആയിരുന്നു. ഇതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറാമിക് ടൈലോട് കമ്പയർ ചെയ്യുമ്പോൾ ചൂട് വളരെ കുറവാണ്. മഴ പെയ്യുമ്പോൾ സൗണ്ട് നമ്മളൊട്ട് ശല്യപ്പെടുത്തുകയില്ല. വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാനിപ്പോൾ വീട് ഫുള്ളായിട്ടും കാർ പോർച്ചും ഇതാണ് ചെയ്തിരിക്കുന്നത്. പുതിയതായിട്ട് വീട് വയ്ക്കുന്ന ആൾക്കാർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഞാൻ എന്തായാലും ഒരു ഹാപ്പി കസ്റ്റമറാണ്.
నాకు చాలా నచ్చింది.
ಇದು ತುಂಬಾ ಪ್ರಬಲವಾಗಿದೆ.
അനുഭവമാണ്.
More than 10,000 satisfied customers across India.